എന്നാലും നെഗറ്റീവ്.
സൂസ
പറ പറ.
സൂസ പണ്ടേ മര്യാദക്ക് എന്നെ നിനക്കങ്ങ് നോക്കിയാ പോരായിരുന്നാ? ഏ അല്ല പണ്ടേ നിനക്ക് എന്നെ അല്ല എന്നെ അല്ല രായ പണ്ടേ എന്നെ മര്യാദക്ക് നോക്കിയിരുന്നെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വല്ലതും
ചന്ദ്ര ചന്ദ്ര
സത്യം
ഉണ്ടായിരുന്നാ?
ചന്ദ്ര, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പണ്ടൊരു സ്പാർക്ക് അതടിച്ചില്ലല്ലോ
അത് തന്നെ അത് തന്നെ.
ആ അതെ ബീച്ച് വെച്ചിട്ട് ഈ രായ
ചന്ദ്ര ബീച്ച് വെച്ച്.
പണ്ടത്തെ ചന്ദ്രനല്ല ഇപ്പോഴത്തെ ചന്ദ്രൻ, മനസ്സിലായ?
നിനക്കോ രായ രായ നിനക്ക് ഓർമ്മ ഉണ്ടാ സ്പാർക്ക് അടിച്ചില്ലെന്ന് അന്ന് ആറാ രായ ഈ മരുഭൂമി പോലെ കടന്ന് എന്റെ മനസ്സിനെ ഇളക്കിയത് ആറാ രായ?
ആ സത്യം സത്യം.
വെള്ള അത് ആ- ഏ അല്ല നീ നീ പറഞ്ഞു കാരണം നിനക്ക് മാത്രമേ അറിയാവുള്ളൂ ലോകത്ത് ആ ആ കാര്യം അറിയാന്നുള്ള നിനക്ക് മാത്രമാണ്.
ഇവള് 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 തന്നെ. എനിക്ക് ഞാൻ കേട്ടളിയാ, ഞാൻ കേട്ട് എവിടെ പലോട്ട പലോ പലോട്ട രാമ ആ ബീച്ചിന്റെ അവിടെ വെച്ചിട്ട് ഇവള് പറഞ്ഞു.
പലട്ട് വെച്ചിട്ട് ആ എവക്ക് എവക്ക് പെട്ട ഒരു ദിവസം എന്നെ അങ്ങ് കാണണം അല്ലേ? മറ്റേ മറ്റേ ജയിലിലെന്ന് പറയുമ്പോ ജയിലിൽ എവക്ക് എന്നെ കണ്ടേ പറ്റത്തുള്ളൂ അന്ന്.
ഓ ഓ ഓ ഓ ഓ ഓ
അ,
എന്നിട്ട് എന്നിട്ട് ആ മറ്റേ തില്ലാടിന്റെ മണ്ടേ പോയപ്പോ എല്ലാം കമന്ന് അടിച്ചളയാ.
അത് അത് കുഴപ്പമില്ല.
പക്ഷെ ചന്ദ്ര ഞാൻ യെസ് പറഞ്ഞില്ല ചന്ദ്ര, ഞാൻ പൂ മാത്രല്ലേ മേടിച്ചേ.
ഇല്ല ഇല്ല കുഴപ്പമില്ല. അന്ന് നമ്മള് ജി- ആ, കുഴപ്പമില്ല. അത് എനിക്ക് വിഷയമില്ല. അന്ന് നമ്മള് അത്ര ഉം, ഇതല്ലായിരുന്നു, കുഴപ്പമില്ല.
ആ ആ
നമ്മള് വിട്ടാ പ്രായത്തിന്റെ ഇത് പക്വത മൂലം.
ആ ശരിയാ ശരിയാ ശരിയാ.
ഇപ്പൊ എന്തായി വാസുണ്ടായിരിയൊക്കെ പറയട്ടെ ഞാൻ. നീ ഇപ്പൊ ഇവിടുന്ന് മാറി നിന്നിട്ട് കുറെ കാല് വാസുണ്ണനെ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ആക്കങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായി.
ആ ആ എന്ത് കൺട്രോള്?
ഇമോഷൻസ്.
ആ ആ ഓക്കെ.
അല്ല, ആൾക്ക് നോർമലി ഒരു കൺട്രോളും ഇല്ല. അപ്പൊ Susan ഇവിടെ നിന്ന് മാറിക്കൂടി നിന്നപ്പോഴത്തേക്കും മൊത്തത്തിൽ ആളുടെ കയ്യിൽ നിന്ന് പോയാട്ടോ.
ആ ആ
കയ്യിൽ നിന്ന് പോയിട്ട് ആ ബാബു ബാബു വേറെ പെമ്പിള്ളേരെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ആണോ? ബാബു രായ സത്യാണോ രായ?
ഓ പിന്നെ ഇതിന്ന് മറ്റേ ഫ്രണ്ട്സ് ആപ്പിന്നൊക്കെ
ഒരു സമയത്ത്, ഇപ്പൊ എനിക്കറിഞ്ഞൂടാ, ഒരു സമയത്ത് ബാബു ഉണ്ടായിരുന്നു.
ഒരു സമയത്ത് ബാബു ആ ബാബു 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 നമ്മുടെ ബാബു കള്ളൻ.
ഓ കൺമണിയൊക്കെ ആര് കൊണ്ടുവന്നെന്ന് വിചാരം?
ആ കൺമണി ഇപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ല, അതൊക്കെ
കൺ
കൺ
ക-
കുഴപ്പമില്ല.
കൺമണി മൂന്ന് വർഷം മുമ്പാണ്, അതിന് ശേഷം എത്ര?
കൺമണിയുടെ കേസ് വിട്. അത് കഴിഞ്ഞിട്ട് മറ്റേ അത് കഴിഞ്ഞിട്ട് മറ്റേ എലി ഇല്ലേ, എലി എലി എലി
ആ അതിനെ ഞാൻ എലീന്റെ ഫ്രണ്ട് വെച്ചല്ലേ ഞാൻ കെട്ടിയ വാസണ്ണനെ.
അ- അവസാനായിട്ട് കെട്ടിയിട്ട് അതന്നെ പറഞ്ഞ അവസാനമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നീ പോയി. വാസുവൻ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ആ
അത് എന്ത് ഉദ്ദേശത്തിൽ പറയണത് എനിക്ക് അറിഞ്ഞൂടാ.
ആ ഓക്കെ.
എനിക്ക് കിട്ടേണ്ട സ- സ്നേഹമായിരിക്കും ചിലപ്പോ, പാവല്ലേ.
ആ ആ ആ
ഏ, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ ആ, ചന്ദ്ര എനിക്ക് എനിക്ക് എത്ര നാളെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ, അപ്പൊ ഞാൻ ഞാൻ എന്തോ പറഞ്ഞു, ഞാൻ പറഞ്ഞ അണ്ണാ പാവണ Susan Susan ഏ, പഠിക്കാൻ പോയതല്ലേ വരും എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ എന്നിട്ട്
അപ്പൊ ഞാൻ എന്നിട്ടെന്ത് അണ്ണ ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും എലിയായിട്ട് ലിവിങ് ടുഗദർ.
പിന്നെ എനിക്ക് ഇല്ല ചന്ദ്ര.
രായ
ഓ തന്നെ തന്നെ തന്നെ.
തന്നെ അണ്ടാ living together, proper living together.
ഏ, വ- വാസണ്ണ വന്നിട്ടില്ല.
അല്ല പക്ഷെ ഇപ്പൊ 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 എലിയില്ലല്ലേ എടേ?
വാസോൺ വാസോണ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തത്തമ്മ പറയിപ്പിക്കുന്ന പോലെ പറയിപ്പിച്ചേനെ എല്ലാ വാസോണ്ണെ കൊണ്ട്.
ചന്ദ്ര, ഇത് സത്യമല്ലേ ചന്ദ്ര? ഞാൻ അ- അങ്ങ് ദൂരേന്ന് വാസണ്ണനെ കാണാൻ വേണ്ടിയല്ലേ വന്ന ചന്ദ്ര. എന്താ ചന്ദ്ര?
അല്ല, ഞാൻ നമ്മള് സത്യ സ- സത്യം
പക്ഷെ എവിടെയോ അണ്ണന്റെ മനസ്സിൽ നീ ഉണ്ട്, അതില്ലാതൊന്നുമില്ല, അതുണ്ട് അത്.
അത് പറഞ്ഞ് വേണം ഇതെന്താണ്?
ഞാൻ പറയണല്ല. അല്ല, ഇത് അത് എനിക്ക് നീ ഒന്ന് ചോദിച്ചു നോക്കണം, എലിയായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചു നോക്കണം.
ഏ
ഏ, പക്ഷേ അതാണ് വേറെ
എ- എലി ഉണ്ടോ ഇവിടെ?
എലി
എന്ന് പറഞ്ഞാൽ റീസെന്റ് ആയിട്ടേ ആ ബന്ധ വാസോണിന് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കിങ്ങനെ പുതുമകൾ തേടി പോകുന്ന ഒരു ക്രേസ് ഉണ്ട്. ആ, അങ്ങനല്ല, എന്തോ രായ പറയണ അതിനെ പച്ച് എന്തോന്ന്
ചന്ദ്ര
പ-
എന്തോ ഇത് പറയുമല്ലോ, എന്തോ അതിനൊരു ഒരു ഒരു വാക്ക് പറയും. ആ, പുൽ പുൽത്തകിടി തേടിയെന്നോ പുൽച്ചാടി.
പുൽച്ചാടിയാ.
വിളിച്ചാടിയോ?
അല്ല അല്ല അല്ല, ആ, ആളെ ആൾക്ക് കുറെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എലിയായിട്ടും പ്രശ്നങ്ങളൊക്കെ ആയി.
ആ,
എനിക്കവിടെ
സത്യം സത്യം സത്യം.
ഓക്കെ.
സൂസനെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം മേ ബി.
ആ ആ Can't do anything.
ആണ്.
കണ്ട, ഞാനത് പറഞ്ഞില്ല, അത് അതാണ് സൂസനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയില്ല അവിടെയും വാസണ്ണനെ.
Susan,
അല്ല, ബട്ട്
എന്റെ അഭിപ്രായം Susan ഒരു രണ്ട് വർഷം ഇവിടെ നിക്കണം, അതാണ് എന്റെ അഭിപ്രായം.
എന്റെ എന്റെ അഭിപ്രായമാണ്. പക്ഷെ അത് നടപ്പ- ആ, അത് ആ ആ, അപ്പൊ ഏ, എന്റെ ഒരു ഇതില് ഏ, വാസണ്ണനെ പക്ഷെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയില്ല.
ആ,
അപ്പൊ ആ ആ, വാസണ്ണ ഇപ്പൊ സത്യം പറഞ്ഞാൽ വേറെ ബന്ധമൊന്നുമില്ല കേട്ടോ.
ആ, അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം? അപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ വാസന വേറെ.
പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ സൂസനെ ഇളകുമെന്ന് നോക്കിയാണ്. ഏ അല്ല, ഞാൻ പിന്നെ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ.
അയ്യോ നി-
അല്ല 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 ചെറിയ അല്ല ഇല്ലേ അല്ല ഇല്ലേ ആ ഓക്കെ, ഇപ്പൊ കിട്ടിയത്.
അയ്യോ, ചന്ദ്-
അല്ല സൂസ, ചെറിയ ചെറിയ ത- തരികിട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഉള്ളതാ ഇതൊക്കെ. എന്നെ വിശ്വാസം
എന്ത് പരിപാടി? എന്ത് പരിപാടി ചന്ദ്ര?
എലിയായിട്ട് ചെറിയ ചുറ്റികളെ ഇതൊക്കെ എനിക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഞാൻ പല
പക്ഷെ അതോ
എ- എലി ഉണ്ടോ ഇവിടെ? എലി ഉണ്ടോ ഇവിടെ?
പല സാഹചര്യങ്ങളിലും കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് സത്യമായിട്ടും.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ക്ലീനാണ്.
ഇപ്പൊ ക്ലീൻ ആണ്, ഇപ്പൊ ക്ലീൻ ആണ്, പ്രസന്റിലാണ് ക്ലീൻ ആണ്. ഞാൻ പാസ്റ്റാണ് പറയുന്നത്.
ആണാണ്.
അതായത് Susan കല്യാണം കഴിഞ്ഞിട്ട് പോയില്ലേ,
എത്ര അതന്നെ,
ആ,
കൊറേ കൊറേ നാൾ മാറി നിന്നില്ലേ?
മൂന്ന് വർഷമായില്ലേ, മൂന്ന് രണ്ട് വർഷമായി.
കൊ- ആ കൊറേ നാൾ മാറി നിന്നില്ലേ?
അയ്യോ ചന്ദ്ര, അങ്ങനെ പറയല്ലേ ചന്ദ്ര.
പുള്ളിക്കാരൻ മനുഷ്യനല്ലേ. ആ, Susan അല്ല, Susan എവിടെയാണ് പോയത് ആക്ച്വലി? Susan എത്ര മക്കളുണ്ട് ഇപ്പം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ,
അല്ല, തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞു നമ്മൾ ഞാൻ പറയത്തൊന്നുമില്ല, നമ്മൾ ഞാൻ പിന്നെ സു-
ചന്ദ്ര, എനിക്ക് മക്കളൊന്നുമില്ല ചന്ദ്ര.
സത്യം സത്യം സത്യം.
Susan,
ഞാൻ ബിസിനസ്സിന് വേണ്ടി പോയതാണ്. എനിക്കൊന്ന് തായ്ലൻഡിൽ പോകേണ്ടി വന്നു, പിന്നെ അങ്ങനെ കറങ്ങേണ്ടി വന്നു.
ഞാനൊരു കാര്യം പറയട്ടാ, ഈ സിറ്റിയില് ഏറ്റവും പണക്കാരൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാ
യെസ്.
ആ
ഫസ്റ്റ് ആൾക്കാർ പറയും വാസുന്ന്.
ആ
ആ, പക്ഷെ ഞാൻ- ആ, പക്ഷെ ചന്ദ്ര, എനിക്കും പണിയെടുക്കണമെന്നില്ല.
ആ വാസവണ്ണായിട്ട് കഴിഞ്ഞു.
എന്റെ ഒരു ബിസിനസ് ആണല്ലോ എന്റെ ജാങ്കോ സൂസപ്പന്റെ കൂടെ.
ആ
എടാ ഇതൊക്കെ നീ വരണയൊക്കെ
ആ അല്ല അല്ല ഞാൻ
അപ്പൊ അതും ചെയ്യണ്ടേ?
പണ്ടേക്കെ പണ്ട്.
അല്ല ഞാൻ പറഞ്ഞത് അത്രയും കാശുള്ള വാസുവിനെ വിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു സൂസനെ.
അല്ല ചന്ദ്ര, അത് എനിക്ക് ഞാനൊരു ഇൻഡിപെൻഡന്റ്
സത്യം സത്യം സത്യം. അതും കപ്പിള് ആയ സമയത്ത് തന്നെ.
ഉം.
സ്ട്രോങ് വുമണാ.
വാ കേറ്, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ കേറ്, എന്തായാലും വന്നേല്ലേ, വാ.
സത്യം സത്യം സത്യം.
ഈ എലിക്ക് എനിക്ക് ഡൗട്ട് തോന്നാൻ കാരണം എലിക്ക് പ്രേമം മൂത്തപ്പോഴേ
ആ,
അവളൊരു വാസുവിന് വേണ്ടിട്ടൊരു സാധനം ഉണ്ടാക്കി,
എന്തുണ്ടാക്കി?
ഒരു സാധനം ഉണ്ടാക്കി വാസുവിന് വേണ്ടിട്ട്. സ്നേഹ സം- ഏ, കാണിച്ചു തരാം.
ഓക്കെ. ഫുഡ് ഉണ്ടോ? ഫുഡ് ഉണ്ടോ?
തരാം തരാം.
സാധനം വേണം പറയുക.
തരാം തരാം, ഞാൻ ഇപ്പൊ കുറച്ച് ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഇതെവിടുന്ന് പാട്ട്?
യു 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 പോയി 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 പോയി.
ഇതെന്താണിത്?
കാര്യം കണ്ട കാര്യം കണ്ട കാര്യം കണ്ട.
പണി കഴിഞ്ഞു കേട്ടോ.
ஏ சந்திரா,
കോച്ച് അല്ലേ?
நான் எவ்வளவு நேரமா சந்திரா சந்திரான்றேன், ஒன்னும் கூப்பிடுறது.
കോച്ച്, ഞാനൊരു കാര്യത്തില് ഒരു ഒരു കാര്യത്തിൽ നിൽക്കുക. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാ എല്ലാരും.
ஆ கண்டு கண்டு ஹெலியில இருந்து கண்டு ஏது காரியம் நிக்கிறேன்ட்டு அவட.
നീ വണ്ടിയൊക്കെ വെച്ചാ?
Susan പോയാ?
ഏയ് ഇവിടെ Susan
ഓ അവിടെ.
ஹலோ,
അത് ശരി.
ഹലോ കോച്ച്, എന്നാ
ഞാനില്ല,
ஹெலியில இருந்து கண்டடா, நீ என்ன காரியம் பண்ணிட்டு இருக்கேன்ட்டு.
ഒരു മിനിറ്റ് വരാം.
ഹെലിയാ?
ஆமா ஆமா,
അതെന്താ ഹെലി?
நாங்க ஹெலியில போயிட்டு இருந்தோம், அப்ப நாங்க உன்னை கண்டு.
എവിടെ എന്തോ കണ്ട്? ഏ
சிமெண்ட்ரியில என்ன பண்ணிட்டு இருந்த?
സിമിട്രിയില് ഒരു കാര്യം ഒരു പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. സിമിട്രിയില് നമ്മുടെ
ஆ ரெண்டு பொன் பிள்ளார் இருந்துச்சு அவட.
പെമ്പിള്ളേരുണ്ടായിരുന്നു. അതിനെന്താ അതിനിപ്പോ എന്താ?
ஆ ஆ, இரு இரு இரு.
നമുക്കറിയാന്നുള്ള കോച്ച്, നമുക്കറിയാന്നുള്ള കോച്ച്.
എടാ ബാക്കി തോക്ക് വെച്ചിട്ടുണ്ട്.
சரி சரி.
അപ്പൊ ടോട്ടൽ എത്ര തോക്കായി?
തോക്ക് പറഞ്ഞുതരാടാ. ഞാൻ ഇപ്പൊ ഒരു അർജന്റ് കാര്യമായിട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം.
മിസ്റ്റർ പോവും അല്ലെങ്കിൽ അതാണ്.
മിസ്റ്റർ എക്സ് ഒക്കെ അവിടെ നിൽക്കും, ഞാൻ വിളിക്കാം, വെയിറ്റ്.
ഇതെന്താ? ഹലോ
മിസ്റ്റർ എക്സ് നമ്മള്
ഹലോ, ഇതെന്താ സംഭവം?
ആ കേക്കാം. ആ എന്തേരി
ഈ ലെഫ്റ്റ്.
ഇതൊക്കെ ഗ്യാങ് ഹൗസ്.
ഇതൊക്കെ ഗ്യാങ് ഹൗസാ ഇവിടുത്തെ.
ഓ, എന്ത് ഗ്യാങ്ങാസാണിത്?
ഇത് ആൾക്കാർ താമസിക്കണ്ട. മുപ്പത് പേർക്ക് താമസിക്കാൻ മുന്നൂറ് രൂപയുടെ സ്ഥലം വേണം.
മുപ്പത് പേരോ? മുപ്പത് പേരായോ?
പിന്നെ മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചോ?
പണ്ടത്തെ പണ്ടൊക്കെ നമ്മൾ കളിച്ചിരുന്ന സെർവറിന്റെ ടോട്ടൽ ആൾക്കാരുടെ ഒരു എണ്ണമായിരുന്നത്. ആ ഇപ്പൊ ഒരു ഗ്യാങ്ങിൽ കളിക്കുന്ന ആൾക്കാരാ.
നിങ്ങ നിങ്ങളുടെ ഗ്യാങ് ഹൗസ് എവിടെയാ?
നമ്മുടെ ഗ്യാങ് ഹൗസ് എവിടെ ആയിരിക്കും Susan? ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ, അവ- അവിടെ തന്നെയല്ലേ?
ഒരു സെക്കൻഡ്. ഏതാണ് നമ്മുടെ ഗ്യാങ് വണ്ടി? ബാക്കിൽ കണ്ടോ?
എവിടെ? ആ, കണ്ടു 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 കണ്ടു.
ആ കത്തിയില്ല, അത് തന്നെ. ഇത് ഈ റൈറ്റ് സൈഡിലൊരു ഇത് ഇവിടുത്തെ സ്കൂളാണേ
ഓക്കെ, സ്കൂളോ?
നമ്മുടെ എലി.
സ്കൂളൊക്കെ തുടങ്ങി.
ആ എലി വിദ്യാലയ.
എലി വിദ്യാലയോ?
ആ എലിയുടെ സ്കൂളൊക്കെ ഉണ്ട്. ഇത് റൈറ്റിലോട്ട് നോക്കിയേ.
എവിടെ? റൈറ്റിലെന്താ? എലിയുടെ, അയ്യോ.
മലയാളം വായിക്കാൻ അറിഞ്ഞോണ്ടെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല, എനിക്കറിയാം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എലിയുടെ ഫണ്ടിൽ നിന്നും വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
ആ, ആ, ഇതെന്താണ്?
ആ ഇത് അവരുടെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതൊക്കെ കണ്ടപ്പോഴാണ് ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ചെറിയൊരു ഒരു എന്തോ ഒരു സംഭവം ആ
അതെ അതെ, മെമ്മോറിയൽ പോലെയൊക്കെ തുടങ്ങണേണ് അത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
മനസ്സിലായി. ഇതൊക്കെ ഇതൊക്കെ ആ
അല്ല, അപ്പൊ വാസന എനിക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്തേ?
അല്ല, വാസുണ്ണനെ അത് അതിൽ എഴുതിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വാസുണ്ണനെ സമർപ്പിക്കുന്ന എലി വാസുണ്ണനെ സമർപ്പിക്കുന്ന ഒരു ഇതെന്നുള്ള ഇതിലാണ് വെച്ചേക്കുന്നത് ബസ് സ്റ്റോപ്പ്.
എലി എലി എന്തിനാ ഇതൊക്കെ ചെയ്യണേ?
അതാണ് ഞാൻ പറഞ്ഞ. അതൊക്കെ ഇപ്പം ആ, Susan സംശയം തോന്നിയില്ലേ, അതുപോലെ തന്നെയാണ് എനിക്കൊരു സംശയം തോന്നി. ആ അങ്ങനത്തെ സംശയം.
ഇത് ഇത് ചന്ദ്രന്റെ സംശയം മാത്രല്ല, നാട്ടുകാരെ സംശയമാണ്, എല്ലാരും ഉണ്ടേ.
ഉം.
അയ്യോ, അപ്പൊ എന്തോ തട്ടിപ്പുണ്ടല്ലോ ചന്ദ്ര.
ത- എന്തോ തട്ടിപ്പുണ്ട് Susan. അതാണ് Susan ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാണ്ട് ഇങ്ങനെ പോ
അയ്യോ, എനിക്ക് വരേണ്ടി വരുമല്ലോ പിന്നെയും.
വരേണ്ടി വരുമല്ലോ. അതാണ് ഇത് വന്നിട്ട് ഇതൊക്കെ ചി- ഇത് ഇത്
അതാണ് ഇനി അടിക്കടി അടിക്കടി വന്നാലേ ഇതൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഇപ്പൊ ഈ സ്കൂളില് എലി വല്ലതും ഉണ്ടോ? എലി ഉണ്ടോ ഇപ്പൊ?
ഈ, ആ, സ് എലി ഉണ്ടാവും, എന്തായാലും എലി ഉണ്ടാവും. കാരണം ഇടയ്ക്ക് പറഞ്ഞ കേട്ടോ ഭയങ്കര എലിശല്യം നമ്മുടെ.
അല്ല, ആ ആ എലിയില്ല, മറ്റേ എലി.
സത്യം സത്യം. ചുണ്ടലിയാണ് കൂടുതലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ചുണ്ടലി ചുണ്ടലി ആ, പെരിച്ചാഴിയുണ്ട്.
ചുണ്ടലിയോ?
ഏ രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ.
രണ്ട് ബാക്കിൽ രണ്ടില്ല, പൊത്ത കണ്ടാലേ അറിയാം രണ്ടെണ്ണം ഉണ്ടെന്ന്.
ഉം.
പറഞ്ഞു Susan, പറഞ്ഞു.
ആ അല്ല, അപ്പൊ അപ്പൊ എലീനെ കാണാൻ പറ്റുവോ?
ഞങ്ങളെ ഭയങ്കര ഫലിതപ്രിയനാണ് ഇപ്പൊ ഈ ഇടയ്ക്ക്. എലീനെ കാണണമെങ്കിൽ മാളത്തിൽ തന്നെ പോണം.
മളോ?
മാളം മാളം.
മാളം എളിയിലെ പൊത്ത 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 അതിൻ്റെ അകത്ത് കൈയിട്ടോക്കണം.
മാളം? പൊത്തയോ? ഇതെന്താണ് പറയണേ?
ഈ ഒരു കാര്യം ചെയ്യ, ഒരു ഒരു പേപ്പർ എടുക്കുക,
ആ ആ
ആ,
കുറച്ച് തിരി എടുക്കുക, കത്തിക്കുക, മാളത്തിന്റെ അകത്ത് കുത്തുക, ഉള്ള എലിയെല്ലാം പുറത്ത് വരും.
ആ
എളുപ്പമായിട്ട് ചെയ്യാം, അതേ ഉള്ള ഒരു വഴി. അയ്യോ,
ക്ലാപ്പ് ചെയ്യാൻ നോക്കണോ? കാര്യമായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട് കേട്ടോ ആള്.
ഞാൻ ഞാൻ പേപ്പർ എടുക്കാൻ നോക്കിയത്.
ഓ അത് ആ ആ തമാ ഞങ്ങളുടെ ഫലിതങ്ങൾ എഴുതി വെക്കാനാണോ താളുകൾ?
ഓ അങ്ങനെ,
ഏ അ- അല്ല, ഇപ്പൊ ഞാൻ പേപ്പർ എടുക്കാൻ പറഞ്ഞില്ലേ?
ആ ഓ
ഓ കത്തിക്കാൻ വേണ്ടി പോണ, ഇനി കത്തിക്കണം.
ആ, വലിയ മാറ്റമൊന്നുമില്ല, വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ.
എനിക്ക് ലൈറ്റർ ഇല്ല.
അത് വലിയ മാറ്റമൊന്നുമില്ല.
അതന്നെ അതന്നെ, ഇത്രയും വർഷങ്ങളായാലും മാറ്റത്തിന്
അയ്യോ,
മാറ്റം മാറ്റങ്ങളൊന്നുമില്ല,
കുറവൊന്നുമില്ല.
അല്ല, എന്താണ്, എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്.
മാറ്റങ്ങളത്. ആ അതെ. ഏ, പറഞ്ഞു തന്നേന്ന് പറഞ്ഞാ നമ്മുടെ ഉം, ഏ, എലിയെ ഇന്ന് കാണാം. വാസുണ്ട് വാസുണ്ട് എലിയെന്ന്, സോറി, അല്ല അല്ല, എലി വിദ്യാലയത്തിലെ എലിയല്ലേ?
ഏ ചന്ദ്ര.
എലി വിദ്യാലയത്തിലെ എലിനെ ക- കാണണമെങ്കിൽ പുള്ളിക്കാരൻ ഇത് സ്കൂളിൽ നിന്ന് അടവാണ്.
ആ,
ഏ, അവരെന്തോ ഏ, പിള്ളേരുടെ എന്തോ സാധനങ്ങളൊക്കെ എക്യുപ്മെന്റ്സ് ഒക്കെ പഠിക്കാനുള്ള എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിക്കോ പുറത്തോട്ട്.
അയ്യോ, Okay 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 okay.
അതെ.
അയ്യോ,
ആ, അല്ല കുഴപ്പമില്ല. എന്തായാലും ഏ, Susan ഇത്ര സിൻസിയർ ആയിട്ട് നോക്കുന്നുള്ള വിവരം വാസുണ്ണനെങ്കിലും അറിയണ്ടേ? ഇപ്പൊ ഞങ്ങളെങ്കിലും അറിയണ്ടേ? ഇപ്പൊ എനിക്കിപ്പോ മനസ്സിലായില്ലേ?
അത് ചന്ദ്ര പറയണം ചന്ദ്ര, എനിക്കാണെങ്കിൽ ഇന്ന് തന്നെയാണ് തിരിച്ച് ഫ്ലൈറ്റും.
ഓ ഇന്നലെ തിരിച്ച് പോകുന്നുണ്ടല്ലേ? ചുമ്മാ ഇത്
ആ, ഇന്ന് തന്നെ തിരിച്ച് ഫ്ലൈറ്റ്.
പിന്നെ ഇത്
പിന്നെ പുള്ളി വഴിതെറ്റി പോയി പോയില്ലെങ്കിൽ അതിശയമുള്ളൂ സത്യം പറഞ്ഞ.
അപ്പൊ ചന്ദ്ര, ചന്ദ്ര അങ്ങനെ പറയാ, ഞാൻ ഇത്ര സിൻസിയർ ആയില്ലേ?
ആ സിൻസിയറാണ്, അതെ അതെ, അത് മനസ്സിലായി.
ഇത്ര വേൾഡ് വേൾഡ് ട്രാവൽ ചെയ്ത് ഞാൻ ആരെയും നോക്കിയിട്ടും കൂടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടിട്ടൊന്ന് പെട്ടതുപോലെയൊക്കെ ഉണ്ടല്ലേ രായൻ കണ്ടിട്ട്?
എന്താ?
അല്ല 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 അല്ല, ഏ, ഏ, രായൻ പ്ലീസ് കം.
ആ,
കണ്ട ഒന്ന് കണ്ട ഒന്ന് പെട്ടതുപോലെയൊക്കെ ഉണ്ടല്ലേ?
സത്യം സത്യം സത്യം.
അല്ലേ?
ആ ഒരു ലുക്കുണ്ട്.
സിൻസിയർ എന്നൊക്കെ പറയുന്നത് മനസ്സിലാവുന്നില്ല കണക്ഷൻസ്. ആ ഓക്കെ ഓക്കെ തൊള്ളേ.
आपने नहीं बोला कि आपकी शादी हो गई?
हाँ, मेरा शादी हो गई है।
ആ, ഞാൻ ഒന്ന് ഇട്ട് നോക്കാം സുസ. ആ, ഇളയ
एक मिनट बोलती हूँ। हाँ।
പറ.
എ- ഇളയ പയ്യൻ എന്ത് ചെയ്യുന്നു?
ആ.
ഇളയ പയ്യനോ?
ആ
ആ.
അതാരാ?
അല്ല അല്ല അല്ല, സൂസനും ഏ, Susan ഏ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തനിച്ചല്ലേ വന്നേ?
ആ തനിച്ച് വന്ന.
എ, അ- അവിടെ എങ്ങനെ കാര്യങ്ങൾ എങ്ങനെ ഡേക്കറിലാക്കിയ അതാ?
ആ ഓക്കെ ഓക്കെ.
ഡേ കെയറോ?
അല്ല അല്ല, തന്നേനെ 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 മറ്റേ അങ്ങനെ
ടേക്ക് കെയറോ?
ഓ ഓ ഓ. ഇല്ലില്ല, ആളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആള് ബിസിനസ്സില് അതൊക്കെ നിർത്തി, മറ്റേ പ്രതിമേനൊക്കെ
ആ.
പണ്ടത്തെ പോലെ കള്ളവടി സാർ ഇത് മറ്റേ ഇത് മറ്റേ ഇത് പ്രതിമ പ്രതിമയുടെ കച്ചവടമൊന്നുമില്ല.
നിർത്തി ഇപ്പൊ ബിസിനസ്. ആ അല്ലല്ല, അത് ഇല്ലില്ല, അതൊക്കെ ഞാൻ ഇഞ്ചക്ഷൻ ഞാൻ പറഞ്ഞായിരുന്നു അതിന് സർജറി ഉണ്ട്, അതൊക്കെ മാറി.
ഉം.
ഇപ്പൊ ആള് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോണു.
ഓ, അപ്പൊ ഇപ്പൊ എന്തിനു പരിപാടി?
അത്രേ ഉള്ളൂ.
ആ
നെക്സ്റ്റ് ടൈം ഫാദറും വരും കൂടെ.
ബിസിനസ്.
പുള്ളിക്കാരത്തിടയ്ക്ക് വരാൻ പറ. ഇവിടെ നമുക്കിവിടെ ബിസിനസ് ചെയ്യാൻ പറ്റിയ ടൈമാണ് ഇപ്പൊ ഇവിടെ.
യെസ് യെസ്, നെക്സ്റ്റ് ടൈം ഇപ്രാവശ്യം ഫ്ലൈറ്റ്
സത്യം സത്യം സത്യം. മുതുക്കിന്റെ ബാക്കില് കുറച്ച് ക്ലേ ഉണ്ട് നമുക്ക് പ്രത അല്ല ആ ആ, അല്ല അത് വേണം തുടങ്ങായിരുന്നു.
അല്ലല്ല, ഇപ്രാവശ്യം ഫ്ലൈറ്റ് ഫുള്ളായി പോയി, നെക്സ്റ്റ് ടൈം കൊണ്ടുവരാം.
ആ
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ഒരു ഫ്ലൈറ്റ് ഒക്കെ വാങ്ങിച്ചോടെ ദിവസാ, ഇത്ര കാശുണ്ടാക്കുമല്ലേ?
ഉം.
അതെ.
ആ വാങ്ങിക്കാന്ന് ഞാൻ ഓർത്തായിരുന്നു, വാങ്ങിക്കാല്ലേ.
സത്യം സത്യം
ഉം വാങ്ങിക്കാം വാങ്ങിക്കാം. ആ, Susan എപ്പോഴാ ഫ്ലൈറ്റ് എപ്പോഴാ തിരിച്ചു കൊള്ളാം?
ഫ്ലൈറ്റ് ഒരു കുറച്ചേരം കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ്.
കുറച്ചേരം കഴിഞ്ഞിട്ടല്ലേ?
ആ ആ അതെ.
വാ വാസനെ പറ്റിയൊക്കെ അപ്പൊ വേ- വേണമെങ്കിൽ വേറെ ആർക്ക് ആരുടെയൊക്കെ ഇപ്പൊ നമ്മളെ വിശ്വാസം ഇല്ലെങ്കിൽ അല്ലേ?
അല്ല, എനിക്കിപ്പോ ആ ഇത് കണ്ടിട്ടൊരു സംശയം വന്നിണ്ട്, പക്ഷെ എനിക്കറിയില്ല ചന്ദ്ര, എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
സത്യം സത്യം
അത് പറ്റാത്ത നമ്മള് പറഞ്ഞ വിശ്വാസമല്ലേ? നമ്മളിങ്ങനെ കള്ളം പറഞ്ഞ കാര്യം
അല്ല
സത്യം സത്യം. ഈ ബസ് സ്റ്റോപ്പ് വരെ കാണിച്ചിട്ട്
നമുക്കുണ്ടോ?
അ- അല്ല ചന്ദ്ര, വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും ഇത്ര ആളങ്ങനെ ചെയ്യോ?
വിശ്വാസം വന്നില്ലെങ്കിൽ പിന്നെ എന്തേലും പറയാ.
ഞാൻ എന്തോരം പ്രാവശ്യം പിടിച്ചിട്ടുണ്ട് കൺമണി, എലി, കനി, ലിസ്റ്റ് അങ്ങനെ പോവല്ലേ.
ആ ആ
പക്ഷെ അതൊന്നും വെറുതെ ഫേക്ക് ആയിരുന്നല്ലോ.
ഫേക്ക് ആയിരുന്നല്ലേ അതൊക്കെ? അതെ അതെ.
ആ, അല്ലേ? അല്ലേ? ആ,
ആ അതൊക്കെ ഫേക്ക് ആയിരുന്നു, അതൊക്കെ ഫേക്ക് ആയിരുന്നു, ഫേക്ക് ആയിരുന്നു, ഫേക്ക് അതെല്ലാം ഫേക്കാ.
ആണാണാണാണാണ് എല്ലാം ഫേക്ക് ആയിരുന്നു.
അപ്പൊ അപ്പൊ ഒരു ആള് വരാതെ ഞാനിപ്പോ എന്താ പറയാ, പക്ഷെ എനിക്ക് സംശയമുണ്ട് ഇതിപ്പോ കണ്ടതില് ഒരു എന്തിനാണ് എലി വാസു അവിടൊക്കെ എഴുതിയേക്കണ എന്താന്ന് മനസ്സിലാവണില്ല.
ഉം ഉം കണ്ടതിലൊരു സംശയമില്ലേ? വേ- ആ അതാണ് അത് നമ്മളെ കൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാനൊന്നും പറ്റുന്ന സാധനം അല്ലല്ലോ അത്. അതൊക്കെ അവിടെ ഉണ്ടായിരുന്നുണ്ടല്ലേ ഇപ്പം Susan കണ്ടത്.
അന്ന് ചന്ദ്ര, എനിക്കൊരു ഐഡിയ ഉണ്ട്.
ആ
എന്തേരി?
ഇപ്പൊ ഞാനിനി ഏഹ്, അടുത്ത പ്രാവശ്യം വന്നിട്ട് വാസുണ്ണൻ എന്നോട് കള്ളം പറഞ്ഞാ ഞാൻ വല്ലോം വേറെ രൂപത്തിൽ വരാം
അതായിരിക്കും നല്ലത്. വേ- വേ- വേറൊരു വേ- വേറൊരു മാസ്ക് ഒക്കെ ഇട്ട് വേറൊരാളുടെ രൂപത്തിൽ വന്നിട്ട് മൊത്തത്തിൽ വീക്ഷിച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നതായിരിക്കും നല്ലത്.
അല്ലേ? ഉം.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതാ നല്ല അത് അത് ചെയ്യാൻ മതി ഞാൻ
ഞാൻ പറയുകയാണെങ്കിൽ Susan അധികം ഏജും ആയിട്ടില്ല, എനിക്കും അധികം ഏജ് ആയിട്ടില്ല. ഇല്ല, ഇല്ല, Susan അധികം ഏജ് ആയിട്ടില്ല.
ഏ
അപ്പോൾ ഇനിയും മനസ്സിലായി, ഇനി
ഏ?
ഏ
സമയം സമയമുണ്ടല്ലോ.
ഇനി ഇനി നോക്കാൻ പറ്റൂല അളിയാ, നിനക്ക്
ഏ?
ആ, ചന്ദ്ര
കൊച്ചൊക്കെ ആയില്ല, അത് പറഞ്ഞു കൊടുക്കാത്തത്
ഏ ഏ ഏ
ചന്ദ്ര ഒരു ഒരു തവണ കെട്ടിയാ പോരെ ചന്ദ്ര?
അതറിയില്ലല്ലേ സൂസ?
ആരാ?
എന്ത്
അല്ല, ഞാനൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത കാര്യം പറയുന്നുണ്ട്. ഞാൻ പിന്നെ അനാവശ്യം പറഞ്ഞില്ല ഇവിടെ പെമ്പിള്ളേർ ഫ്രണ്ട് വെച്ചിട്ട് കേട്ടല്ല.
ആ,
കൊച്ചായി ചന്ദ്രന്റെ.
ഞാൻ എന്തിനാ അനാവശ്യം?
കുഞ്ഞോ?
നിനക്ക് മോനുള്ളതെന്ന് പറഞ്ഞ അനാവശ്യമാണ്.
ചന്ദ്രന് കൊച്ചോ?
ഓ പിന്നെ സൂര്യ ബോസ് എന്റെ പകുതിയാണുള്ളത്,
സൂസ സൂസ
അതെങ്ങനെ സാധിച്ചു ചന്ദ്ര? അത്ര കഴിവൊക്കെ ഉണ്ടോ?
എന്റെ പകുതിയുണ്ട്, എന്റെ പകുതി. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാനൊരു കാര്യം പറയട്ടാ,
അതെ.
ആ പറ.
അത് ശരിക്കും ഏ, ഞാൻ അഡോപ്റ്റ്, നമ്മളൊക്കെ അനാഥരാണ്. രായൻ എനിക്കൊക്കെ തന്തയില്ല.
ആ
അത് സത്യം.
അപ്പൊ അവനൊരു തന്ത്രത്തിൽ പയ്യനായിരുന്നു.
ഓക്കെ
അവനെ കണ്ടപ്പോ പാവം തോന്നി.
ഓക്കെ.
നമ്മ തന്ത ഇല്ലാതെ വളർന്നെന്ന് തോന്നിയ
കൺമ കൺമ അപ്പൊ കൺമണിയാണ് നമ്മളെ കൺമണിയില്ല, കൺമണി കൺമണി പറഞ്ഞ വാസമുണ്ട പോയെന്ന്.
ഏ
ഓ
അയ്യോ
ആണ് എടുത്ത്
അല്ല, ആ
എന്നിട്ട്
വളർത്തുന്നുണ്ട്.
ആ ആ പയ്യൻ പറഞ്ഞ അമ്മയുടെ പേരെന്ന് വെച്ചപ്പോ കൺമണി എന്ന് പറഞ്ഞു.
ഓ
അയ്യോ
ഓ ഒബ്വിയസ്ലി അത് പിന്നെ വാസവനോട്ടല്ലേ പോകത്തുള്ളൂ.
അണ്ണന് പിന്നെ ഒരു നാറ്റ ആവണ്ടെന്ന് വിചാരിച്ച് ഇവൻ ഏറ്റെടുത്ത്.
പിന്നെ പിന്നെ നമ്മൾ പിന്നെ ഒരു നാറ്റ കേസല്ല, പിന്നെ ഡി എൻ എയിലൊക്കെ അത് പകുതി തെളിഞ്ഞുള്ളൂ. പിന്നെ നമുക്കതങ്ങ് വിട്ട്, ഞാൻ പിന്നെ അതങ്ങ് ഏറ്റെടുത്തവനെ.
ഏ അതൊക്കെ ആ ഓക്കെ.
സത്യം സത്യം.
കൊച്ചുണ്ടോ ഇവിടെ?
ആ കൊച്ചി കൊച്ചി ഇവിടെ ഇല്ല, കൊച്ചി ഇവിടെ ഇല്ല. ആ, അവനാണെങ്കിലുണ്ടല്ലോ സ്കൂൾ യൂണിഫോം എന്തോ വാങ്ങിക്കാൻ പോയിക്കുക.
ഓ ഓ ഓക്കെ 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 ഓക്കെ.
ആ പിന്നെ ഈ സ്കൂളിൻ്റെ അകത്ത് വാസുവിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ഉം.
എന്തോ ഒരു നിഴലടിക്കുന്നുണ്ടല്ലോ.
ആണോ?
ആ അറിഞ്ഞേ അവര് കപ്പിൾസായി.
ഏ, ആ ഞാൻ വ- ഞാൻ പറഞ്ഞു കേട്ട് കേട്ട്.
അത് ചെയ്യാ അതൊക്കെ അറിയുന്നുണ്ടല്ലോ.
ആ, അതിന് പണ്ടേ കൊറേ ഉണ്ടല്ലോ.
ആ
ചന്ദ്ര.
ആ, എന്തോന്ന്
ആ, ആ, ആ?
ആ, എന്തോ?
കേട്ടില്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
കളക്കരുത്.
പേടിക്കണ്ട.
ഇത് ഇതാണ് ഇവിടുത്തെ സ്കൂളിന്റെ ഓഫീസാണ് കേട്ടോ.
ഇത് പടിയൊന്നും ശരിയല്ല കേട്ടാ.
മിസ്റ്റർ ഗ്യാങ്ങോസ് ഉണ്ടോ? ഛേ, മന്ദാര ഗ്യാങ്ങോസ്
എന്താണ്
ഓ
കണ്ടോ,
ഇതാരാ?
വായിച്ചു പറഞ്ഞ.
അപ്പുറത്ത് എഴുതിയിരിക്കുന്ന കണ്ടോ?
എലിയുടെ എലിയുടെ ബോയ് ഫ്രണ്ട് ഈ
റെസ്പോൺസ് ഇല്ലാത്തൊരു
സ്കൂളിന്റെ
സ്കൂളിന്റെ ഏഷ്- ഏ ഏ
ഐശ്വര്യം, ഐശ്വര്യം
ഐശ്വര്യം.
ഇതെന്താണിത്? ഇതാര് സ്കൂൾ പണിതേ?
ബോയ് ഫ്രണ്ട്.
എലിയാണോ പണി പണിഞ്ഞേ?
അത് എലി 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 എലിയുടെ ഇതല്ലേ?
ആ അപ്പൊ എലി വെറുതെയാണ് ഇടുന്നത്. ഇത് വാസുണ്ണൊന്നും കണ്ടിട്ടില്ലേ?
ഇതാണ് ഗുരു, ഇതാണ് ഗുരു.
ഇതാരാ? ഓ മരിച്ചു മരിച്ചു.
ഇത് ആള് മരിച്ച് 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 ഒരു ഒരു ആ ഒരു വെടി
ഓക്കെ ഓക്കെ. മരിച്ചുപോയോ? മരിച്ചു മരിച്ചുപോയോ?
ആണാണാണ്.
ഒരു വെടിവെപ്പിലെ ആള് ഉം, നമ്മുടെ ഗ്യാങ് വാറിന്റെ സിറ്റുവേഷനില് ഇത് ആ, ഇതായിരുന്നു ആള് തോക്കൊക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ സ്വന്തമായിട്ട് വെടിവെച്ച് കൊടുത്തോ?
അതിൻ്റെ ഇടയ്ക്ക് ബാ ഓ സ്വന്തമായിട്ട് വെടിപൊട്ടി ചത്തുപോയി.
ഓ, not surprised.
ഇത് ഇത് എ- അത് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല.
അല്ല ഇത് ഇത്
ഞാൻ ഇതിലെന്ത് പറയാനാ? ഞാൻ ഏ
ച- ചന്ദ്ര, ഇതിപ്പോ എലി ഉണ്ടാക്കിയത് എലി ഇങ്ങനെയൊക്കെ വായിക്കും.
ஒன்னும் தெரியல.
വാസുണ്ണ ഇത് കണ്ടിട്ടുണ്ടോ?
വാസുണ്ണൻ ആണല്ലോ ഈ ഒരു സ്കൂളിലെ പല കാര്യങ്ങൾക്ക് വന്നിട്ടൊക്കെ ഉണ്ട്.
கொஞ்சம் மூவ். ஆ சிட் டவுன் இருக்கு.
Chandra, I cannot believe it.
അത് മാത്രല്ല, രണ്ട് ഫോട്ടോ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കണ കണ്ടില്ലേ?
ஆ
പക്ഷെ അത് കുറച്ച് ദൂരല്ലേ?
കുറച്ച് ദൂരെയല്ല, അത് നടുക്ക് കൊച്ചുങ്ങൾ വരുമ്പോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിട്ടാണ് നടുക്ക് സ്പേസ്
ஆ convert money into
ആ
ഇട്ടേക്കണത്.
യാ യാ.
ആ സ്പേസ് എന്നും അവിടെ തന്നെ ഉണ്ടാവുന്നത് എനിക്ക് ഉറപ്പാണ്.
ആണ്.
അല്ല, ആ സ്പേസ് നിങ്ങൾ
ഇതിപ്പോ എനിക്ക് എലിനോടൊന്ന് സംസാരിക്കേണ്ടി വരും.
എലിയുടെ വയസ്സ് സംസാരിക്കേണ്ടി വരും. അതാണ് നമുക്കും അറിയത്തില്ലല്ലോ നമ്മള് എന്ത് പറയാനാ ഇതിലൊക്കെ.
ഇനി വേറെ ഫോട്ടോസ് ഉണ്ടോ?
വേറെ ഫോട്ടോസ് ഇനി കാ- വേറെ നോക്കണം.
ആ ഇതൊക്കെ ഒരു തെളിവാണ്.
ക്യാപ്പ് അതായിരുന്നു സംഭവം. ആ,
ഇല്ല കേട്ടോ, വേറെ വേറെ ഫോട്ടോസ് ഒന്നുമില്ല, വേറെ ഫോട്ടോസ് ഒന്നുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഉം. ഇത് എനിക്ക് എലീനോട് സംസാരിക്കേണ്ടി വരുമല്ലോ ചന്ദ്ര, ഉറപ്പായിട്ടും.
ആ അതാണ് എലി എലി സിറ്റിയിലൊന്നും ഇല്ല കേട്ടോ ഇന്ന്. അല്ലെങ്കിൽ നമുക്കിത് എല്ലാം സംസാരിക്കായിരുന്നു. പക്ഷെ അല്ല, ഇതിപ്പം വാസുവിന്റെ തന്നെ ശരിക്കും സംസാരിക്കണ്ട എലി, ഇപ്പൊ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ടേ.
ആ പക്ഷെ ആദ്യം എലീനോടൊന്ന് സംസാരിച്ചു നോക്കണ്ടേ, ആളെന്തിനാണ് ഇതൊക്കെ ചെയ്യണേ, ഇതിന്റെ ആവശ്യം.
ഞാൻ Susan അല്ല, വെറുതെ ഒരാളെ ചെയ്യത്തില്ലല്ലോ. അതും സുന്ദരിയും സുമുഖയുമായിട്ടുള്ളൊരു കൊ- കുട്ടി വെറുതെ ചെയ്യ Susan അത്ര ഇല്ലെങ്കിലും.
തിരിച്ച് തിരിച്ചെങ്ങനെ പോവും?
ആ അതുറപ്പല്ലേ ചന്ദ്ര.
ആ
ഇതിപ്പോ ഞാൻ ഇന്ന് എയർപോർട്ട് വന്നോണ്ട് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇടാൻ മറന്നു.
ആ മനസ്സിലായി മനസ്സിലായി. അല്ല എന്നാലും പറയായിരുന്നു ഞാൻ.
ആ അതെനിക്കറിയാലോ ചന്ദ്ര, വാസണ്ണൻ.
ആ
അത് എലി എനിക്ക് പണ്ടേ ഒരു വട്ട് കേസായിരുന്നു. നോക്കാം.
ആ അതാണ്. വാ
ആര് എലിയാ?
ആ എലി
ഉം. അ- അതെ ശരിയാണ്.
ശരിയാണ് ശരിയാണ്,
ചെമ്പക്കുരങ്ങൻ്റെ കാര്യം അറിഞ്ഞാ മതി.
പരമാർത്ഥമാണ്.
ഇനി നമ്മളെങ്ങനെ പുറത്തു പോകും?
നിന്റെ ഡ്രോൺ വെച്ച് പോവും.
ഡ്രോൺ ഡ്രോൺ എന്റെ കയ്യിലുണ്ട്.
എയർ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പ്രോ ഡ്രൈവറാണേ.
I D I D പുരിയോ?
Nine six five.
ആ, ദേ തന്നെ.
ആ Okay okay.
Ash എവിടെ നിൽക്കണ്ട?
കയറല്ലേ
ഹലോ, റേഡിയോ ഷോപ്പ് ഷോപ്പ്
ആ ഓക്കെ
നമ്പർ എന്തോന്ന്?
ഒക്കെ വലിയ തിരക്കിലാ ഗിരിശ.
നമ്പർ എന്താന്നെടാ?
ഏ
ആഷിന്റെ നമ്പർ എന്തോന്ന്?
ആവട്ടാളായി.
Six nine six nine six nine.
ഏതാ നമ്പർ?
കയറല്ലേ?
എടാ ഗണ്ണെല്ലാം കൊടുക്കാൻ വേണ്ടി
ചക്കാത്തോറി മന.
അറിഞ്ഞോണ്ട് ചെയ്തതാ കേട്ടോ.
രായാ രായാ, എടാ പോലെടാ പോലെടാ രായാ.
தான் இருக்கு.
അല്ല രായാ കേറി കേറി.
हम हिंदी में कुछ बात बोल रहे थे.
എടാ കേറിടാ പട്ടിടാ രായാ.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.